എന്താ ഹുദയി ഇങ്ങനെ തടിക്കണത്, എന്ത് പറ്റി? കുറേ അങ്ങോട്ട് തിന്നുണ്ടാവില്ലേ ഗൾഫിൽ പോയപ്പോ? ഉപ്പയമ്മയും കാണലൊന്നും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ, ഇങ്ങനെ ഓർഡർ ചെയ്ത് കഴിച്ചാ പോരെ. അങ്ങനെ നിൽക്കുന്ന ഒരാളോട് പ്രാവശ്യം എന്താ പറയുക അറിയോ? അതില്ലേ കാക്ക, അതില്ലേ താത്ത, ഇക്കാക്കൊക്കെ തടിച്ചവരെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എങ്ങനെ വരില്ലേ, ആ ഇക്കാക്ക എൻ്റെ ഇക്കാക്ക രാവിലെ കളിക്കാൻ പോകുന്നില്ലേ, മൂപ്പരപ്പര പോയിക്കൂടെ, എനക്കൊന്ന് തടി കുറച്ചൂടെ, ജിമ്മ് പോയിക്കൂടെ, യോഗ ചെയ്തൂടെ, ട്രെഡ്മില്ല് വാങ്ങിക്കൂടെ? പിന്നെന്ത് ചെയ്യുന്നു, ഞാൻ യോഗ ചെയ്യാറുണ്ട് കേട്ടോ കുറേ കൊല്ലങ്ങളായി. എന്ന് വെച്ചിട്ട് അതൊക്കെ എന്താ പറയുക, അതും ശരീരമായിട്ട് ഡിഫൈൻ ചെയ്യരുത്. ഞാൻ 2-3 സെൻറ്ററിലൊക്കെ യോഗ ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ സ്വയം ചെയ്യലാണ്ടേ. ഞങ്ങളെ യോഗ സെൻറ്ററിലൊക്കെ എന്നെക്കാളും ചബ്ബിയായ ആൾക്കാർ എന്നെക്കാളും ഫ്ലെക്സിബിളായിട്ട് യോഗ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ, ഒരു മരിച്ചിടത്ത് ഞങ്ങൾ പോയേ, ഒരാളെ ഭർത്താവാണ് മരിച്ചത്. ഓരോ ഭാര്യ ചോദിച്ചെന്താ അറിയോ, എൻ്റെ മോളോട്, മോളെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ കാണുന്നുള്ളൂ, അപ്പോൾ സംസാരിക്കുമ്പോൾ എന്താ ചോദിച്ചറിയാം, മോളെ വീട്ടിലാരാ വെച്ചുണ്ടാക്കുക, അടുക്കളയിൽ ആരാ, അപ്പാണ്. അപ്പോൾ മോൾ അന്നേരം 2-ഓ 3-ഓ വയസ്സുള്ളൂ തോന്നുന്നു. മോള് പറഞ്ഞു, ഉമ്മ ഇപ്പക്ക് പണിക്ക് പോകണ്ടേ, ഉമ്മല്ലേ അടുക്കളയിലുണ്ടാവുക, ഇല്ല ഉമ്മ എന്നോട് ചോദിച്ചു. എനിക്ക് അന്നേരം വന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ആൾക്കാരെ വിചാരം അങ്ങനെയാണ്. എനിക്ക് അത്യാവശ്യം ശരീരം ആകാരമുണ്ട്, ജബ്ബിയാണ്, അപ്പൊ തടിച്ചാണ് കോമൺ ആയിട്ട് പറഞ്ഞാൽ. അപ്പൊ ഹസ്ബൻഡിന് അത്ര ഇല്ല. സ്വാഭാവികമായിട്ടും ഹസ്ബൻഡ് വെച്ചുണ്ടാക്കി ഞാൻ ഇരുന്ന് തിന്നാന്നുള്ള ധാരണ എങ്ങനെയുണ്ട്? ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിക്കുന്ന നേരം കൊണ്ട് അടുക്കളയിലെ വല്ലതും വെച്ചുണ്ടാക്കണം കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം ഇക്കാക്ക കേട്ടത്, എനിക്ക് ആർത്തവ സംബന്ധമായിട്ട് ഭയങ്കര പെയിൻഫുൾ, അതെല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യങ്ങളല്ലേ, ഇല്ലാന്ന് ഒരു, അതായത് ഓരോരുത്തരുടെ ഹ്യൂമൻ നേച്ചർ അനുസരിച്ച് വ്യത്യാസപ്പെടും. എനിക്ക് പീരീഡ്സ് നല്ല പെയിൻഫുള്ളാണ്. അന്നേരം രാവിലെ മക്കൾ സ്കൂളിൽ പോകാനൊക്കെ തിരക്കായിരിക്കുമല്ലോ. ചില സമയങ്ങളിൽ രാവിലെ ഭക്ഷണം വാങ്ങി തരുന്നത് കണ്ടാൽ നാട്ടിലെല്ലാവരും കണ്ട ഭാര്യ വെച്ചുണ്ടാക്കലൊന്നും ഇല്ലല്ലേ, എന്തായി ഒരു ദിവസം വെച്ചില്ലെങ്കിൽ പിന്നെ ഇത്രയും കാലം വെച്ച കണക്കൊക്കെ അതോടെ പോയി. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെയുള്ള സമൂഹം.